ആ കുഞ്ഞുമോനെ ഇന്ന് പരിചയപ്പെടാൻ പറ്റിയതിൽ വളരെ സന്തോഷം. മോനെ ദൈവം നന്നായി ഉയർത്തട്ടെ, നല്ല ദർജ തരട്ടെ. നല്ല ശബ്ദത്തിന്റെ ഉടമയാണല്ലോ. അതിലൂടെ ഒരുപാട് പ്രകീർത്തനങ്ങൾ നടത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. വളരെയധികം ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഈ പറയുന്ന വിനയവും ഈ പറയുന്ന സ്നേഹവും സന്തോഷവും സൗഹാർദ്ദവും, ഒരുപാട് സൗഹാർദ്ദം ഫീൽ ചെയ്തു. അതാണ് ഏറ്റവും പ്രധാനം. ആ സഹാബത്തിനോട് റസൂലുള്ളാഹി കാണിച്ച ഏറ്റത് അവർ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് ആ സൗഹൃദം. ആ സൗഹൃദത്തിൽ ഉള്ള വിനയം. ഞാനെപ്പോഴും റസൂലുള്ളാഹിയെ കുറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിനെ അവിടുത്തെ പിന്നെ അടിമകൾ പോലും വിളിച്ച ലബ്ബൈക്ക്, ഞാനിതാ ഇവിടെ ഉണ്ട് എന്നർത്ഥത്തിൽ, ഞാനിതാ വരുന്നു എന്നല്ലെങ്കിൽ ലബ്ബൈക്ക് എന്നാണ് അദ്ദേഹം പറയുക. അതായത് ഇവിടെ ഉണ്ട് കേട്ടോ, ഞാൻ വരുന്നുണ്ട് കേട്ടോ, ഞാൻ തയ്യാറാണ് കേട്ടോ എന്നൊക്കെയുള്ള വളരെ വളരെ അറബി ഭാഷയിലെ ഏറ്റവും വലിയ ആ, വിനയപൂർവമുള്ള ഒരു ഒരു വിളിയാണ് ലബ്ബൈക്ക് എന്ന് പറയുന്നത്. ആ ലബ്ബൈക്ക് എന്ന് പറയുന്ന ആ ഒരു റസൂലുള്ളാഹിയാണ് അടിമകളുടെ ഇടയിൽ പോലും ഉണ്ടായിരുന്നത്. അപ്പോൾ അടിമകളോട് പോലും അങ്ങനെയാണ് പെരുമാറിയിരുന്നത്. അള്ളാഹു ആ ദീ- ദീർഘായുസ്സും ആഫിയത്തും ഒക്കെ നൽകട്ടെ. ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. എപ്പോഴും ഈ സൗഹൃദം നിലനിർത്തണേ. അതാണ് പറയാനുള്ളത് കേട്ടോ. കുഞ്ഞുമോനെല്ലാ ആ, അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ.